വാഷിംഗ്ടൺ ഡി സിയിൽ വൈറ്റ് ഹൌസിന് സമീപം രണ്ട് നാഷണൽ ഗാർഡ് സേനാംഗങ്ങളെ ഒരു അഫ്ഗാൻ പൗരൻ വെടിവെച്ച സംഭവം അമേരിക്കയിൽ വലിയ രാഷ്ട്രീയ ചർച്ചകൾക്കിടയായിരിക്കുന്നു. ഈ സംഭവത്തിന് പിന്നാലെ ട്രംപ് ഭരണകൂടം അമേരിക്കൻ പൗരന്മാർക്ക് ആശങ്ക ഉണർത്തുന്ന തരത്തിൽ പെരുമാറുന്ന രാജ്യങ്ങളിൽ നിന്നുള്ള എല്ലാ ഗ്രീൻ കാർഡുകളും കർശനമായ പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കാൻ ഒരുങ്ങുകയാണ്. അമേരിക്കൻ ഭരണകൂടം നൽകുന്ന ഗ്രീൻ കാർഡ് അഥവാ പെർമനന്റ് റെസിഡൻസ് കാർഡ് ഒരു വിദേശിക്ക് അമേരിക്കയിൽ സ്ഥിരതാമസം നേടാനും ജോലി ചെയ്യാനും അവസരം നൽകുന്ന രേഖയാണ്. നിശ്ചിത വർഷങ്ങൾക്ക് ശേഷം ഇത് യു എസ് പൗരത്വത്തിലേക്ക് വഴിയും തുറന്നു കൊടുക്കാൻ സാധ്യതയുമുള്ള രേഖയാണ്. അമേരിക്കയിലെ കുടിയേറ്റ നയങ്ങളിൽ കടുത്ത നടപടികൾ സ്വീകരിക്കണമെന്ന് ട്രംപ് ഭരണകൂടം വ്യക്തമാക്കിയിരിക്കുകയാണ്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശപ്രകാരം ആശങ്കയുണർത്തുന്ന പ്രവൃത്തികളിൽ ഏർപ്പെടുന്ന പത്തൊൻപത് രാജ്യങ്ങളിൽ നിന്നുള്ള എല്ലാവരുടെയും ഗ്രീൻ കാർഡുകൾ പൂർണ്ണമായ പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് U S Citizenship and Immigration Services അറിയിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ് ആ രാജ്യങ്ങൾ എന്നതിനും വ്യക്തമായ വിശദീകരണമുണ്ട്. U S Citizenship and Immigration Services പ്രസ്താവന പ്രകാരം ജൂൺ മാസത്തിൽ ഇറങ്ങിയ പ്രസിഡൻഷ്യൽ ഉത്തരവിൽ ഈ രാജ്യങ്ങളുടെ പേരുകൾ പട്ടിക രൂപത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പുനഃപരിശോധനയ്ക്ക് വിധേയമാകുന്ന പത്തൊൻപത് രാജ്യങ്ങളാണുള്ളത്. Afghanistan, Myanmar, Chad, Congo Republic, Equatorial Guinea, Eritrea, Haiti, Iran, Libya, Somalia, Sudan, Yemen, Burundi, Cuba, Laos, Sierra Leone, Togo, Turkmenistan, Venezuela എന്നിവയാണ് ആ രാജ്യങ്ങൾ. ഇവയെല്ലാം ഇപ്പോഴത്തെ ഭരണകൂടം ദേശീയ സുരക്ഷയ്ക്കുള്ള ഉയർന്ന ആശങ്ക ജനിപ്പിക്കുന്ന രാജ്യങ്ങൾ എന്ന നിലയിലാണ് കാണുന്നത്. മുൻ ബൈഡൻ ഭരണകൂടത്തിന്റെ അശ്രദ്ധമായ പുനരധിവാസ നയങ്ങൾ കാരണം രാജ്യസുരക്ഷയ്ക്ക് ഭീഷണി ഉണ്ടായതാണെന്നായിരുന്നു ഡൊണാൾഡ് ട്രംപിന്റെ വിമർശനം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ബൈഡൻ ഭരണകൂടത്തിന്റെ അഫ്ഗാൻ പുനരധിവാസ പദ്ധതിയിലൂടെ അമേരിക്കയിലെത്തിയ റഹ്മാനുള്ള ലഖാൻവാൽ വൈറ്റ് ഹൌസിന് സമീപം രണ്ട് നാഷണൽ ഗാർഡ് അംഗങ്ങൾക്കു നേരെ വെടിവെച്ചത് വലിയ ഞെട്ടലാണ് സൃഷ്ടിച്ചത്. അതിലൊരാൾ മരണപ്പെടുകയുണ്ടായി. എന്തായാലും എല്ലാവരുടെയും ചുണ്ടിലെ ചോദ്യം ഇപ്പോൾ ഇതാണ്: ട്രംപ് ഭരണകൂടത്തിന്റെ പുതിയ തീരുമാനം ഇന്ത്യക്കാരെ ബാധിക്കുമോ? വ്യക്തമായി തന്നെ അതിനുത്തരമുണ്ട്, ഇല്ല എന്നതാണ് അത്. അമേരിക്കയിലെ ഇന്ത്യൻ പൗരന്മാർക്കും ഇന്ത്യൻ വംശജർക്കും ഈ പുതിയ കർശന പരിശോധന ബാധകമാവില്ല. U S Citizenship and Immigration Services പുറത്തുവിട്ട മാർഗനിർദ്ദേശങ്ങളിൽ ഉയർന്ന ആശങ്ക ഉണർത്തുന്ന പത്തൊൻപത് രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയില്ല എന്ന് തന്നെ കാരണം. നവംബർ ഇരുപത്തിയേഴ് മുതലുള്ള അപേക്ഷകൾക്കും നിലവിലുള്ള പുനഃപരിശോധനകൾക്കും പുതിയ മാർഗനിർദ്ദേശം പ്രാബല്യത്തിൽ വരും.